ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു fish curry വെച്ചാലോ? നല്ല വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കണം. നമ്മളിവിടെ കടുകും ഉലുവയും എടുത്തു വെച്ചിട്ടുണ്ട്. കടുകും ഉലുവയും പൊട്ടുന്ന സമയത്ത് അപ്പുറത്തൊരടുപ്പിൽ കുറച്ച് കുടംപുളി, ഒരു രണ്ട് മൂന്ന് കഷ്ണം കുടംപുളി വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. കുടംപുളി തിളപ്പിച്ച വെള്ളമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഞാൻ സവാള എടുക്കുന്നത്, സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് സവാള, ചെറുത് രണ്ട് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ഒരു കിലോ മീനാണ് വെക്കുന്നത്. അപ്പോൾ ഒരു കിലോ മീൻ കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു, അതിൻ്റെ കൂടെ സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് നന്നായിട്ട് വഴറ്റണം. ചെറുതായിട്ടൊന്ന് വാടിയാൽ പോരാ, നന്നായിട്ട് വറ്റി നന്നായിട്ട് വരട്ടി വെള്ളം വറ്റി ഒരു പകുതി ആകുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് വീഡിയോ ഒന്ന് കട്ടായിപ്പോയി, അതായിരുന്നു സംഭവിച്ചത്. ഞാൻ അതിലേക്ക് പൊടികൾ, മുളക് പൊടിയെ ചേർത്തു, അതുപോലെ തന്നെ ഉപ്പുപൊടി, ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി കുറച്ച് മതി, കുറച്ച് മതി ഉലുവാപ്പൊടി. കാര്യം ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി കായപ്പൊടി, കുറച്ച് കായപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർത്തു. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് പച്ചമണം മാറി പൊടികൾ മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടില്ലേ നമ്മൾ കുടംപുളി, ആ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ ആ പൊടികളെല്ലാം കൂടി നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയായിട്ട് മാറും. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും മുളക് പൊടിയും ഉപ്പുപൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള ആ ഗ്രേവിയിലേക്ക് കുടംപുളി, തിളച്ച കുടംപുളി വെള്ളം ഒഴിക്കുമ്പോഴേക്കും നല്ല തിക്ക് ഗ്രേവി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ആവശ്യം പുളിക്ക് ആവശ്യമുള്ള വെള്ളം, പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ബാക്കി വേറെ ചൂടുവെള്ളം ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിനുള്ള പുളിയാണ് ചേർക്കുന്നതെങ്കിൽ ആ വെള്ളം മുഴുവൻ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഗ്രേവി അത്യാവശ്യം കണ്ടോ നല്ല കട്ടിയുണ്ട്. അത് ഒന്ന് ലൂസാക്കി എടുക്കണം, വേണ്ടേ? മീൻ വേവുമ്പോഴേക്കും വെള്ളം വേണം, അല്ലെങ്കിൽ ഒത്തിരി ചുവട്ടിൽ പിടിച്ച് കരിഞ്ഞു പോകും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഗ്രേവി നല്ല ലൂസാക്കി എടുക്കുക. അപ്പോഴേക്കും ചൂടുവെള്ളം ഒഴിക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കും. നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കാം. ഞാനിവിടെ പീസ് മീൻ എടുത്തേക്കുന്നത്, അതായത് എല്ലും മുള്ളും തലയും ഇല്ലാത്ത മീൻ പീസ് മാത്രം. ആ കഷ്ണങ്ങൾ നമുക്ക് ഇതിലേക്ക് പെറുക്കിയിട്ട് കൊടുക്കാം.
ഇനി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. നന്നായിട്ട് വെട്ടിത്തിളച്ച് മീൻ കഷ്ണങ്ങൾ വേകുമ്പോഴേക്കും തീ ഓഫ് ചെയ്യുക. നല്ല പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും വാരിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു അടിപൊളി മീൻ കറി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുക. കണ്ടോ, കുറച്ച് കപ്പ കുഴ ഉണ്ടെങ്കിൽ ആഹാ സൂപ്പർ. ഇങ്ങനെയുള്ള കുടമ്പുളി ഇട്ട് വെച്ച മീൻകറിയും ഒരു കപ്പക്കുഴയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. തൽക്കാലം ഞാനിവിടെ ഇവിടെ ഞാനിത് അവസാനിപ്പിക്കുകയാണ്. മീൻ കഷ്ണങ്ങളൊന്നും വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഒഴിച്ച് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. ഞാനിവിടെ മല്ലിപ്പൊടിയും ചേർത്തിട്ടില്ല. അതുപോലെ സവാള ഇങ്ങനെ ചേർത്തുകൊണ്ട് മീൻകറി ചീത്തയാവത്തുമില്ല. Have a nice day. Bye bye. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.